ഒരേ നഗരത്തിൽ ഒരേ തെരുവിൽ പാർക്കുന്ന രണ്ട് വ്യക്തികൾ രണ്ട് വ്യത്യസ്ത ലോകങ്ങളിൽ ജീവിക്കുന്നതായി കാണാം. എവിടെ നാം പാർക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുവോ അതാണ് നമ്മുടെ ലോകം. ജീവിത ചിന്തകൾ KP Kesava Menon. അദ്ദേഹത്തിന്റെ വാക്കുകളാണിത്, എന്റെ വാക്കുകളല്ല. ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ. രാവിലെ തന്നെ ഭയങ്കര മഴയാണ്. കഴിഞ്ഞ ദിവസം ഭയങ്കര വെയിലും നല്ല കാലാവസ്ഥയുമായിരുന്നു. വീണ്ടും മഴയുടെ അതിഗംഭീരമായ പോരാട്ടം തുടങ്ങി. നമ്മളും മഴയും തമ്മിലുള്ള പോരാട്ടമാണ് ഇനി ജീവിതത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത്. രാവിലെ തന്നെ ചായയും ദോശയും ചമ്മന്തിയും ഇതൊക്കെയായിട്ട് രാവിലെ തന്നെ ഓരോരോ വൈവിധ്യങ്ങളായ വിഭവങ്ങൾ നമ്മുടെ അടുക്കളയിൽ നിരന്നു വന്നിരിക്കും. രാവിലെ തന്നെ കുറച്ച് ചിക്കൻ വാങ്ങിയിരുന്നു. അത് തയ്യാറാക്കുന്ന ഒരുക്കങ്ങളാണ് ഈ അടുക്കളയിൽ കാണുന്നത്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസായ സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് നമുക്കിനി ചിക്കൻ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ എങ്ങനെ വെക്കണമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. അങ്ങനെ ചിക്കനൊക്കെ അടുപ്പിൽ വെച്ച് നന്നായി വെന്തതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത നമ്മുടെ പരിപാടിയിലേക്കൊക്കെ അങ്ങ് നീങ്ങുകയാണ്. ഈ കാണുന്നത് വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു മഞ്ഞ പൂ പിടിച്ചിരിക്കുന്നൊരു ചെടിയാണ്. അതിമനോഹരമായ ഒരു ചെടിയാണത് കാണാൻ. ഈ ബൊക്കയിലൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്നതാണത്. പിന്നെ വീട്ടിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു കൂടുണ്ടാക്കുന്നതിൻ്റെ ഇതാണ്. കാണുന്നത്. കൂടുണ്ട് പകുതിയോളം ഉണ്ടാക്കി, പിന്നെ അതിൻ്റെ കുറച്ച് ബാലൻസ് പണികളുണ്ടായിരുന്നു. അതിന് വേണ്ടി രചിച്ചാലാണെങ്കിൽ പലകയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ അതിൻ്റെ അവിടെ സൈഡിലൊക്കെ വാതിലൊക്കെ ശരിയാണോ എന്നൊക്കെ നോക്കുകയാണ്. എന്തായാലും അവർക്ക് സന്തോഷമായി, നല്ലൊരു സ്വപ്നക്കൂട് അവർക്ക് ലഭ്യമായി. ഇനി അവർക്കവിടെ ആഹ്ലാദിച്ച് സന്തോഷിച്ച് തുള്ളിച്ചാടി ഓടിച്ചാടി നടക്കാം. പുറത്തൊക്കെ ഇറക്കി വിട്ടാൽ കീരിയുടെയൊക്കെ ഭയങ്കര ശല്യമുണ്ട്. അതുകൊണ്ട് അവരെ അധികം പുറത്ത് വിടാൻ ഒക്കില്ല. അതുകൊണ്ട് നല്ല വലിയൊരു കൂട് തന്നെ സെറ്റ് ചെയ്ത് ഞങ്ങൾ. എന്തായാലും അവർ ഹാപ്പിയായി. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ പിടിച്ച ഇത് ചെടിയാണ്. അടിപൊളി പൂവാണിത് കാണാൻ. വൈകിട്ടെടുത്തതാണത്. എന്ത് ഭംഗിയായത് കാണാൻ എന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ നമ്മൾ വേണമെങ്കിൽ ഏത് സാഹചര്യത്തിലും വളരാൻ സാധിക്കാൻ പഠിച്ചിരിക്കണം. അനുകൂലമായ സാഹചര്യങ്ങളിൽ മാത്രമേ ഞാൻ ജീവിക്കൂ എന്നല്ല, ഏത് പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും അതിനെയൊക്കെ മറികടക്കാനുള്ള ഇച്ഛാശക്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലൊരു അർത്ഥമുണ്ടാകുന്നത്. നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ചിന്തയാണ് നമ്മുടെ അവസ്ഥ വളരെ മോശമാക്കുന്നത്. അതുകൊണ്ട് നെഗറ്റീവ് ചിന്തകളെയൊക്കെ മാറ്റി നിർത്തി ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് യുക്തിപരമായി ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ ജീവിതം ഹാപ്പിയാക്കാൻ നമുക്ക് സാധിക്കും. എവിടെയാണ് ഞാൻ പിന്നോട്ട് പോയത്? എങ്ങനെയാണ് ഞാൻ മാറേണ്ടത്? എന്ത് തീരുമാനമാണ് ഞാൻ എടുക്കേണ്ടത്? നമ്മുടെ സമയം കളയുന്ന ഹാബിറ്റ് ഏതാണ്? നമ്മുടെ എനർജി കളയുന്ന സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ സ്വപ്നങ്ങളിൽ നിന്ന് നമ്മെ മാറ്റിക്കളയുന്ന സ്വഭാവം എന്താണ് എന്ന് സ്വയം കണ്ടെത്തുക. നമ്മളുടെ സന്തോഷം, നമ്മുടെ സമാധാനം എന്നിവ കണ്ടെത്തി മുന്നോട്ട് പോകാൻ പരാജയങ്ങൾ വരും, വിജയങ്ങളും വരും. പക്ഷേ നല്ല ദിവസവും ഒരു ചീത്ത ദിവസവും എന്നില്ല. ഇതെല്ലാം നാം തന്നെ നമ്മുടെ മൈൻഡിൽ ആക്കി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളാണ്. ഇന്നു മുതലൊരു പുതിയ തുടക്കമാവണം ജീവിതത്തിൽ ഉടനീളം. ജീവിതത്തിൽ പിരിമുറുക്കത്തിൻ്റെയും സമ്മർദ്ദത്തിൻ്റെയും ഇടയിൽ നിന്ന് എങ്ങനെ നല്ലൊരു മൈൻഡ് സെറ്റ് രൂപീകരിച്ചെടുക്കാം? അതിന് നാം തന്നെ ആദ്യം മാറണം. ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടരുത്. നമുക്ക് സന്തോഷവും സമാധാനവും എന്നിവ കിട്ടുന്ന കാര്യങ്ങളിലേക്ക് നാം എത്തപ്പെടുക തന്നെ ചെയ്യണം. ഇന്നെനിക്ക് എങ്ങനെ സന്തോഷിക്കാൻ പറ്റും, എങ്ങനെ സമാധാനപരമായി മുന്നോട്ട് പോകാൻ പറ്റും, എൻ്റെ വിധികളെ ഞാൻ തന്നെ മാറ്റി എഴുതിയിരിക്കും എന്ന് ചിന്തിക്കുക. ഹലോ ഫ്രണ്ട്സ്, ഇത് ജിഞ്ചർ ഫ്ലവർ. ഇത് നമ്മുടെ തലയിൽ തേക്കാൻ ഉപയോഗിക്കുന്നൊരു നാച്ചുറൽ ഷാമ്പു ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് വളരെയധികം ഗുണമാണെന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങൾ ഉപയോഗിച്ച് നോക്കി, കൊള്ളാം, അടിപൊളിയാണ്. നല്ലൊരു മണവും ഒക്കെ ഉണ്ട് ഇതിന്. താരനും മറ്റൊക്കെ പോകുന്നൊക്കെയാണ് പറയുന്നത്. എന്താണെന്നറിയില്ല, തേച്ച് നോക്കിയിട്ട് കണ്ടു തന്നെ അറിയാം. എന്നിട്ട് ഞാൻ അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങളോട് പറയാം. പക്ഷെ മുടി വളരുമെന്നാണ് പറയുന്നത്. തേച്ച് നോക്കട്ടെ. അതെൻ്റെ മകളുടെ തലയിലാണ് തേച്ച് കൊടുത്തേക്കുന്നത്. ഞാനും തേച്ചിട്ടുണ്ട്. അവളുടെ മാത്രം തലയിൽ തേക്കുന്നതാണ് ഞാൻ വീഡിയോ എടുത്തേക്കുന്നത്. നല്ലൊരു നെല്ലിക്കാത്തളമൊക്കെ വെച്ചേക്കുന്നൊരു ഫീല് നമുക്ക് അനുഭവപ്പെടും തലയിൽ. നല്ലൊരു സുഖമാണ് ഇത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ. ഇതിന് ചൊറിച്ചിലൊന്നും ഉണ്ടാവത്തില്ല. കയ്യിലൊന്നും പിടിച്ചാൽ നല്ലൊരു കൊഴുകൊഴുത്തൊരു ദ്രാവകമാണ്. നല്ല അടിപൊളിയാണ് ഇത്. കിട്ടുന്നവരിത് തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കണം. എന്നിട്ട് നമ്മൾ ഒരു 10-20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് തലയൊന്ന് നന്നായിട്ട് കഴുകി കഴിഞ്ഞാൽ മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിടക്കും. നല്ലൊരു സുഗന്ധമൊക്കെ തലയിൽ നിന്നും വരും. പിന്നെ ഞങ്ങളൊരു കുറച്ച് ചിക്കൻ എടുത്ത് വറുത്തു. അതിനെ ഞാൻ ചിക്കൻ ലോലിപോപ്പാക്കി മാറ്റി. പക്ഷേ ഇതിങ്ങനെ ചിക്കൻ ലോലിപോപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയൊന്നും അല്ല ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ രീതിയിലൊരു ചിക്കൻ ലോലിപോപ്പ് എൻ്റെ സമാധാനത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. എന്നിട്ട് ഞാനത് ഇങ്ങനെ കടിച്ച് തിന്നുന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളത് കണ്ടു നോക്കണം. ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോറ് വെക്കുന്നതാണേ അടുപ്പിൽ. പിന്നെ ചോറൊക്കെ വെച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ അവിടെ ഓരോ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഇങ്ങനെ കഴിയുന്നതാണ്. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ എൻ്റേതായ അലുകുലുത്ത് പരിപാടികളാണ് ഇനി കാണുന്നത്. എൻ്റെ കൃഷിയിടത്തിലേക്ക് ഞാൻ ഇറങ്ങുകയാണ്. എന്തൊക്കെയോ സാധനങ്ങൾ ഞാൻ നട്ടിട്ടുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് വെണ്ടയൊക്കെ നട്ടതുണ്ട്. അതിൻ്റെ വെണ്ടപ്പൂവൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. വെണ്ടെന്ന് വെച്ചാൽ നല്ല നീളമുള്ള വെണ്ടയ്ക്കൊന്നും അല്ല, ഒരു ഉണ്ട വെണ്ടയാണേ. പിന്നെ കുറേ കാടൊക്കെ പറിച്ച് കളയുന്നതാണ് അവിടെയൊക്കെ നിന്ന്. അതൊക്കെ പറിച്ച് വൃത്തിയാക്കി. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ ചെയ്തത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നീട് വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.